എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് പതുപോലെ ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. ത്രിദേവ് എന്നാണ് പേര്. ത്രിദേവ് നല്ല ഉന്മേഷ ഭരിതനായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. വളരെ എന്തോ എന്തോ ഒരുപാട് കാര്യങ്ങൾ നമുക്കുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടെന്നുള്ള ഒരു വളരെ ഹാപ്പി മൂഡിലാണ് ഇപ്പം ത്രിദേവ് ഇരിക്കുന്നത്. ആ പേര് തന്നെ പറയാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് അല്ലേ, ത്രിദേവ്.
ഉം.
ഏതായാലും നമുക്ക് ത്രിദേവിനെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ത്രിദേവിനെ സ്വാഗതം ചെയ്യാം. ഹായ് ത്രിദേവ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ. സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുകയാണല്ലേ?
ഉം.
ഭയങ്കര ഹാപ്പി മൂഡാണെന്ന് തോന്നല്ലോ.
ആ, നല്ല ഹാപ്പി മൂഡിലായിരിക്കുന്നത്.
നല്ല എന്താണ് ഹാപ്പി ആവാൻ കാരണം?
നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണമെന്നല്ലേ കുറേ ലെസൺസ് നമുക്ക് പറഞ്ഞു തരാറുണ്ട്.
ആ
പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് ഞാൻ എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ആ okay okay very good very good very good. അതാണ് നമ്മുടെ അല്ലേ ജീവിതത്തിൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് നമ്മുടെ അല്ലേ.
ഉം. ആ.
അപ്പൊ അങ്ങനെ തന്നെ ആവുന്നുണ്ടല്ലേ സ്കൂളിലും വീട്ടിലും എല്ലാം?
യെസ്. ആണ്, എല്ലാം അങ്ങനെ തന്നെയാണ്.
സങ്കടപ്പെടാറൊന്നുമില്ല?
സങ്കട ചെറുതായിട്ടൊക്കെ സങ്കടപ്പെടാറുണ്ട്.
സങ്കടപ്പെടാറ് നമുക്ക് അതിലൊക്കെ പിന്നെ വരാം. ത്രിദേവ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
സെവൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത് അല്ലേ?
ഉം.
അപ്പം എന്തൊക്കെയാണ് വിശേഷം? സെവൻത് സ്റ്റാൻഡേർഡിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ കാണുമല്ലോ അല്ലേ?
ആ, കാണും.
എന്താണ് വിശേഷം?
പഠിക്കാനും കുറേയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഓരോ ഭക്ഷണം എല്ലാം കഴിക്കുന്നത്. അങ്ങനെ.
ഓരോ ഭക്ഷണം കഴിക്കുന്നത്
അല്ല, എല്ലാവരും കൂടി ഇരുന്ന്.
എല്ലാവരും അവരവരെ ഭക്ഷണം കഴിക്കുന്നല്ലേ?
ആ, ഞങ്ങൾ ഇടയ്ക്ക് ഷെയർ ചെയ്യാറൊക്കെ ഉണ്ട്.
ഓ okay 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 okay. അടിയെ കൂടാറുണ്ടോ?
അതൊന്നുമില്ല.
അതൊന്നുമില്ല. ഓക്കെ, അതിരിക്കട്ടെ. വീട്ടിലോ?
വീട്ടില് വീട്ടിൽ കുഴപ്പമില്ല. ഞാനുണ്ട്, എൻ്റെ അനിയത്തി, പിന്നെ അമ്മ, പിന്നെ എൻ്റെ അമ്മാമ്മ.
അതുകൊണ്ട് അനിയത്തായിട്ട് അടി ഉണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടൊരു അടിയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ വീട്ടിൽ കുരുത്തക്കേടൊന്നുമില്ല വേറെ?
ചെറിയ ചെറിയ കുരുത്തക്കേട്.
കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടല്ലേ?
ആ.
അത് അപ്പോഴും തീരാവുന്ന കുരുത്തക്കേടൊക്കെ ഉള്ളൂ അല്ലേ?
ഉം.
ഓക്കെ. ത്രിദേവ് പാട്ടൊക്കെ പാടുമോ?
പാട്ട് പാടത്തില്ല, കവിതയൊക്കെ നന്നായിട്ട് പാടും. കവിത.
പാട്ട് പാടത്തില്ല, കവിത പാടും അല്ലേ?
ഉം. ഉം.
പാട്ടെന്താ ഒരു എത്രയോ ഇപ്പം ആരാണ് ഇപ്പോൾ പാട്ട് പാടാത്തവരായിട്ടുള്ളത്? ത്രിദേവിന് കവിതയാണ് ഇഷ്ടം, പാട്ടൊക്കെ ശ്രദ്ധിക്കാറില്ല?
ആരും അധികം.
സിനിമ പാട്ടൊന്നും പാടാറില്ല?
സിനിമ പാട്ട് കുറച്ചൊക്കെ പാടാറുണ്ട്. എനിക്ക് അധികം അടുപ്പായിട്ടുള്ളത് കവിതയോടൊക്കെയാണ്.
ഓ, കവിത ഏത് കവിതയാ?
ചൂരൽമല എന്ന് പറഞ്ഞ കവിത.
ചൂരൽമല. Okay okay okay. അപ്പം കവിതയാണ് കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
പാട്ടുകളൊന്നും പാടാറുമില്ല.
ഉം.
നമുക്കിവിടെ എന്തുവാ ഒരു രണ്ടുപേരെയൊക്കെ ഒന്ന് പാടിത്തരുന്നേ.
കവിത.
കവിതയാണ്. അപ്പോൾ ഒരു രണ്ടുമൂന്ന് പേര് പോട്ടെ അല്ലേ? പോട്ടെ.
ശ്രീ ശ്രീജേഷ് ടി എഴുതിയ ചൂരൽ മല എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഇനിയില്ല പുലരികൾ സന്ധ്യകൾ രാത്രികൾ ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. ഇനിയില്ല പുലരികൾ സന്ധ്യകൾ രാത്രികൾ ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. കലിതുള്ളി കള്ള കർക്കിടകമിങ്ങെത്തി ജീവിത സ്വപ്നങ്ങളെല്ലാം ഒലിച്ചു പോയി. മുണ്ടക്കൈ ചൂരൽ മലതൻ വാർത്തകൾ നെഞ്ചകം പൊട്ടി പിളർത്തിടുമ്പോൾ സ്മരണയിൽ തെളിയുന്നു കവള പാറകൾ പെട്ടിമുടികൾ പുത്തൂമലകൾ.
ഓക്കെ ഓക്കെ, നല്ല കവിതയാണല്ലേ. ഇനിയുണ്ടല്ലോ കുറേ വരികളല്ലേ?
ആ, അതെ അതെ ഉണ്ട്.
ഓക്കെ, അത് മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്.
അങ്ങനെ സമ്മാനമൊക്കെ കിട്ടി
ചിലതിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, ചിലതൊക്കെ കിട്ടും, ചിലതൊക്കെ സെക്കൻഡ് തേർഡ് കിട്ടാറുണ്ട്.
ഒക്കെ കിട്ടാറുണ്ടല്ലേ?
ഉം.
സ്കൂളിൽ ഇപ്പം മത്സരിച്ചായിരുന്നോ? യുവജനോത്സവമൊക്കെ ആയിരുന്നല്ലോ.
ആ, കലോത്സവത്തിന് ആ മത്സരിച്ചായിരുന്നു. ദേശഭക്തി ഗാനത്തിനും പിന്നെ കവിതാലാപനത്തിനും
ഒക്കെ മത്സരിച്ച് പ്രൈസൊക്കെ മേടിച്ചിങ്ങനെ നല്ല ആ എന്തോ ഫ്രൈസ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ, എന്തോ പറയാനുണ്ടല്ലോ.
പ്രൈസ് ആ പ്രൈസൊക്കെ കിട്ടാറുണ്ട്.
ആ പ്രൈസ് കിട്ടണമല്ലോ അല്ലേ?
ദേശ ദേശഭക്തി ഗാനത്തിന് സെക്കൻഡുണ്ട്.
സെക്കൻഡ് ഉണ്ട്. ഓക്കെ മോനെ, ഓക്കെ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറ.
വേറെ വിശേഷം എന്ന് പറയുമ്പം വീട്ടിലിങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ പോകുന്നു. പിന്നെ അനി ഞാനും ഞങ്ങളെല്ലാവരും അനിയത്തിയായിട്ട് ചെറിയ ചെറിയ വഴക്കൊക്കെ,
ആര് എനർജറ്റിക്കായിട്ട് പോന്നു? എന്തിനാ വഴക്കൂടുന്നേ അനിയത്തിയായിട്ട്?
അത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുമ്പം ചെറിയ ചെറിയ ഓരോ വഴക്കുകളൊക്കെ.
സാധനം തിരിച്ചു തരുന്നതിന് വരെയും വഴക്കായിരിക്കും അല്ലേ?
ആ,
അപ്പം അത് തിരിച്ചു തരുന്നതിന് വരെ ചിലപ്പോൾ ഒരു ഗുസ്തിയുടെ ഒക്കെ ആവശ്യം വരും അല്ലേ?
ചിലപ്പം ഞങ്ങളത്
ആ ചിലപ്പം ഏ അപ്പം ആ ഒരു പ്രശ്നം മതി ചിലപ്പം വലിയ വലിയ പ്രശ്നങ്ങളോട്ട് പോകാനല്ലേ?
ഉം.
ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയാണെന്ന് പറഞ്ഞാൽ അമ്മയുണ്ടല്ലേ?
ആ, അമ്മയും അമ്മാമ്മയും എൻ്റെ അനിയത്തിയും ഞാനും.
അമ്മയും നിങ്ങൾ മുത്രയും പേരേ ഉള്ളൂ അല്ലേ?
ഉം.
ഓക്കെ. അപ്പം അവരൊക്കെ ആയിട്ട് നല്ല വളരെ ഹാപ്പി ആയിട്ടൊക്കെ അങ്ങ് പോവാണ്. സ്കൂളിലും ഹാപ്പിയാണെന്ന് പറഞ്ഞു. സ്കൂളിൽ കൂട്ടുകാർ തമ്മിൽ അടിയൊന്നുമില്ലല്ലോ അല്ലേ?
ഉം. ഇല്ലില്ലില്ല.
ടീച്ചേഴ്സൊക്കെ എങ്ങനെ നല്ല ഫ്രണ്ട്ലി ആണോ?
ഉം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചർമാരാ.
വിനോദയാത്രയൊക്കെ പോയോ?
ഉം, പോയി.
എവിടെയാ പോയേ?
വിഴിഞ്ഞം തുറമുഖത്ത് പോയി, അത് സ്റ്റഡി ടൂറായിട്ട് പോയി.
ആഹാ,
പിന്നെ പിന്നെ മറ്റേ കുതിരമാളിക ഉണ്ടല്ലേ, അവിടെ അവിടെയൊക്കെ പോയി.
അവിടെയൊക്കെ പോയല്ലേ? അവിടെയൊക്കെ പോയി അടിച്ചു പൊളിച്ചോ?
ആ, അടിച്ചു പൊളിച്ചൊക്കെ ചെയ്ത്.
ഏത് ഏത് സ്ഥലം ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിഴിഞ്ഞം തുറമുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം.
വിഴിഞ്ഞം തുറമുഖമാണ് ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ. എത്ര ദിവസത്തെ ടൂർ ഉണ്ടായിരുന്നു? ഒരു ദിവസത്തെ ടൂറാ?
ഒരു ദിവസം ടൂറ്.
സ്കൂളിൽ നിന്ന് പോയാണോ? സ്റ്റഡി ടൂറാണല്ലേ?
ആ, Study tour.
Okay, study tour ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതെല്ലാം അങ്ങ് അടിച്ചു പൊളിച്ചു.
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ആരാണ് സ്കൂളിൽ പഠിക്കുന്നതിൽ ഏറ്റവും ഇഷ്ട ഫ്രണ്ട്?
ഫ്രണ്ട് രണ്ട് പേര് രണ്ടുപേരുണ്ട്, അരവിന്ദും അപൂർവവും.
അപൂർവ്.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ത്രിദേവിൻ്റെ ഐഡിയയിൽ നല്ലൊരു ഫ്രണ്ട്സ് ആവണമെങ്കിൽ എ- എങ്ങനത്തെ ഫ്രണ്ട്സിനെ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? ആ.
നല്ല സ്വഭാവമുള്ള ആൾക്കാർ.
ഉം. അതെങ്ങനെ മനസ്സിലാവും നല്ല സ്വഭാവമുള്ളവരാണെന്ന്? അവിടത്തേക്ക് നമ്മളെ സ്കൂളിൻ്റെ പഠനമൊക്കെ അങ്ങ് തീരാറാവത്തില്ലേ?
നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ കഴിക്കും. നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരും.
ഉം. ഏ എന്ത് എങ്ങനെ ബിരിയാണി, ചിക്കൻ അങ്ങനെ അല്ല, പിന്നെ എങ്ങനെ?
അല്ല, അതല്ല അതല്ല നമ്മുടെ അടുത്ത് എങ്ങനെയാ ബിഹേവ് ചെയ്യുന്നത്, പിന്നെ അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റീസ് വെച്ചാൽ ഞാൻ ഞാൻ നോക്കുന്നത്.
ഉം. ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനത്തെ ഫ്രണ്ടാണ് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അങ്ങനല്ല, കുറച്ച് പേരും കൂടെ ഉണ്ട്.
ഉം. എന്നാലും നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ?
ഏറ്റവും ആ.
ഓക്കെ, അപ്പോൾ അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ?
ആ.
നാളെക്കാലത്ത് അവരുമായിട്ടൊക്കെ പിരിയേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും?
ആ, ഭയങ്കര വിഷമം.
അത് ഭയങ്കരമായിരിക്കും, ഓ, വിഷമമായിരിക്കും അല്ലേ?
ആ.
ഓ, എവിടുന്ന് പിരിയാനാ? നമ്മൾ ഈ ഭൂമിയിലൊക്കെ തന്നെ ഉള്ളവരല്ലേ, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടും കേട്ടോ.
ആ. ഉം.
ഇപ്പം ഏഴാം ക്ലാസ്സിലാണ്, ഇനിയിപ്പം എയ്ത്തിലോട്ട് പോകാനായിട്ട് കാത്തിരിക്കുകയാണ് അല്ലേ?
ആ, യെസ്.
ഇപ്പം ക്രിസ്മസിൻ്റെ എക്സാമൊക്കെ വരികയാണ് അല്ലേ?
ഉം.
ഉം, എങ്ങനെയുണ്ട് പഠിക്കാനൊക്കെ?
കുഴപ്പമില്ല. പ-
എങ്ങനെയാണ് സ്കൂളിൽ? നല്ല മിടുക്കനാണോ?
നിനക്ക് നല്ല പഠിക്കുകയൊക്കെ ചെയ്യും.
ആ, മിടുക്കനല്ല, പഠിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ഉം.
എന്നാലും ആവറേജ് അല്ലേ?
ആവറേജ്.
ഓക്കെ, നമുക്ക് ആ ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിലൊക്കെ അങ്ങ് ബാലൻസ് ചെയ്ത് പോകുന്നല്ലേ?
ഉം. ഉം.
ഓക്കെ, വീട്ടിലെ ഏറ്റവും കൂടുതൽ ആരെയാണ് ഇഷ്ടം?
അമ്മയും അമ്മാമ്മയും നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അനിയത്തി ഇഷ്ടമല്ല?
അനിയത്തി ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ന- കുറച്ചും കൂടി ഇഷ്ടമുള്ളത് അമ്മയും അമ്മാമ്മയും.
അമ്മയും അമ്മാമ്മയാണ് അല്ലേ കൂടുതൽ ഇഷ്ടം?
ഉം.
അമ്മാമ്മയൊക്കെ ഒരുപാട് പാപ്പൊക്കെ മേടിച്ച് തരുമായിരിക്കും അല്ലേ?
ആ.
ആ, അനിയത്തിക്ക് മേടിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് അനിയത്തി കുഞ്ഞിഷ്ടം അല്ലേ?
ഉം.
പോരെങ്കിൽ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അനിയത്തി. ഈ അനിയത്തിയുടെ ഒരു കാര്യമേ.
ആ.
എന്തായാലും ഈ പ്രോഗ്രാം ആകുമ്പോൾ ഇനി അനിയത്തി മേലാ കുരുത്തക്കേട് കാണിക്കത്തില്ല കേട്ടോ.
ഉം.
അനി ആ, അണ്ണൻ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വിളിച്ച് പറയുമെന്ന് വിചാരിച്ചിട്ടേ ഒന്നും പറയത്തില്ലായിരിക്കും.
ഉം.
ഇഷ്ട ഭക്ഷണം എന്താണ്?
എനിക്കോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മറ്റേ സൂപ്പുണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓ, സൂപ്പിൻ്റെ ആളാണല്ലേ?
ഉം.
ഓ, സൂപ്പൊക്കെ കഴിക്കുമോ?
ആ, കഴിക്കും.
ഉണ്ടാക്കാൻ അറിയാമോ സൂപ്പൊക്കെ?
ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ.
പിന്നെ ആരിൽ വെച്ച് തന്നാൽ കഴിക്കും.
വെച്ചെന്ന് ആ, ശ്രമിച്ചിട്ടുണ്ട്.
പാചകമൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? വെരി ഗുഡ്. എന്താ ചെയ്യും?
ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും.
ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നേ?
ചമ്മന്തി ആദ്യം തേങ്ങ തിരുങ്ങി അതിനകത്ത് ചെറിയ ഉള്ളിയും ചെറുള്ളി തൊലി കളഞ്ഞിട്ട് അതിനകത്ത് ഇച്ചിരി മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം.
ഉം. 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 ഉം.
എന്നിട്ട് അത് കഴിഞ്ഞ് അതൊരു പേസ്റ്റ് പോലെ ആകുമ്പോൾ അതെടുത്ത് മാറ്റി വെക്കണം.
ഉം. പേസ്റ്റ് പോലെ ആക്കണോ?
അത് പേസ്റ്റിനൊരു ആ രീതിയിലിട്ടിട്ട് അത് പിന്നെ ഒരു ചട്ടിക്ക് ചട്ടിക്കകത്ത് മറ്റേ കുഞ്ഞുള്ളി അരിഞ്ഞിട്ട് പിന്നെ കടുക്, പിന്നെ മുളകുണ്ടല്ലോ, മുളക് ഇത്
ഉം. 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 ആ, അപ്പം അപ്പോൾ എല്ലാം കൂടെ ഒഴിച്ച് കറി പോലെ വയ്ക്കും അല്ലേ ചമ്മന്തി?
ഉം, ആ ഇങ്ങനെ ഏ, ഇട്ട് ഒരു ചുമന്നിക്ക വരുമ്പം ഈ പേസ്റ്റ് ഒഴിച്ച് ആ അതിനകത്ത് തന്നെ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ആ ഇതിനകത്തിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കും.
ആ ആ അപ്പോൾ അത് സാമ്പാറായി പോകത്തില്ലേ?
ഇല്ല, സാമ്പാറേ പോകത്തില്ല.
പോകത്തില്ലല്ലേ?
ഉം.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നല്ലേ.
ആ.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ ഐറ്റം നമ്മൾ ചെയ്ത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അത് നല്ലൊരു കാര്യമാണല്ലോ, നമ്മൾ സ്വന്തമായിട്ടൊരു ഐറ്റം ഒക്കെ ഉണ്ടാക്കാൻ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഉം.
ഏറ്റവും കൂടുതൽ സങ്കടകരമായിട്ടുള്ളൊരു ഫീല് തോന്നിയിട്ടുള്ള അവസ്ഥ ഏതാണ്?
ഏറ്റവും സങ്കടമായിട്ട് തോന്നിയിട്ട്
എന്ത് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്? തൃപ്തിവിന് സങ്കടം എന്നൊരു സംഭവം ഇല്ലെന്നാണ് ആദ്യം പറഞ്ഞത് അല്ലേ? എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നാണ് പറഞ്ഞത്.
ഉം.
എങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും മനുഷ്യരായ എപ്പോഴായാലും ഒരു സങ്കടമുള്ളൊരു മനുഷ്യൻ കാണാതിരിക്കത്തില്ല ഈ ഭൂമിയിൽ, ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ നമ്മൾ അമ്മ അടിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വഴക്ക് പറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അടുത്ത ഫ്രണ്ട്സ് വഴക്ക് പറയുമ്പോഴോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് വഴക്ക് പറയുമ്പോഴോ ഒക്കെ ആയിരിക്കും നമുക്ക് കൂടുതൽ ഒരു വിഷമമുണ്ടാകുന്നത്.
ആ.
അത് എന്ത് എന്ത് പറയുമ്പോഴായിരിക്കും?
അമ്മ വഴക്ക് പറയുമ്പോഴൊക്കെ ചിലപ്പോൾ എനിക്ക് ഞാൻ സങ്കടപ്പെട്ട് കരയൊക്കെ ചെയ്യും. പിന്നെ ടീച്ചർമാർ വഴക്കൊക്കെ പറയത്തില്ലേ, അപ്പം എനിക്കൊരു വിഷമം തോന്നും.
അതുപോലെ പഠിക്കാത്തതിനും കുരുത്തക്കേട് കാണിക്കാനൊക്കെ ആയിരിക്കുമല്ലോ.
ആ, അല്ല, പഠിക്കാത്തതിന്.
ആ
ആ, അതേപോലെ.
അതുപോലെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ പഠിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ?
വലിയ ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടി.
വലിയ ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടി അല്ലേ?
ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടി.
വളർന്ന് വലുതായിട്ട് വലിയ ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടി.
ആ.
എന്ത് ജോലി കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് പോലീസ് ആവാനാണ് ആഗ്രഹിക്കുന്നത്.
അത് ആരെങ്കിലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടോ ഇടി കൊടുക്കാനായിട്ട്?
പോലീസ്. ഇല്ല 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 ഇല്ല.
പിന്നെന്താ?
കാരണം എനിക്ക് ആ പോലീസ് എന്ന് പറഞ്ഞ ആളോട് എനിക്ക് ഭയങ്കര,
ഏത് പോലീസ് എന്ന് പറഞ്ഞ ആളിനോടാണ് ഭയങ്കര
ഞങ്ങളുടെ അവിടെയുള്ള ഒരു മാമനുണ്ട്, ആ മാമന് പോലീസാണ്.
ആ
അപ്പം എനിക്ക് പോലീസ് ആവണമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പം എനിക്ക് പോലീസ് ആവണമെന്ന് തന്നെ അങ്ങ് തോന്നി.
തോന്നിപ്പോയി. ഈ അങ്കിളിൻ്റെ കാര്യം പറഞ്ഞെന്തുവാ? മാമൻ്റെ കാര്യം പറഞ്ഞെന്തുവാ?
ആ ആ മാമൻ്റെ പേരറിഞ്ഞൂടാ ഇവിടെ.
അല്ല പേരല്ല, എന്താണ് അതിൻ്റെ പ്രചോദനമായ കാര്യം എന്താണ്?
ആ മാമൻ ഇങ്ങനെ പോലീസിലാന്ന് അന്ന് പറഞ്ഞൊക്കെ ചെയ്തായിരുന്നു. അപ്പം മോനും പോലീസ് ആവണമെന്ന് കേട്ടോ എന്ന് പറഞ്ഞപ്പം ഒ- ഒരുപാട് കേസൊക്കെ ഇതാക്കണമെന്നങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്കും അതേപോലെ ചെയ്യാൻ തോന്നി, എനിക്ക് അങ്ങനെ പോലീസ് ആവാൻ തോന്നി അങ്ങ്. അപ്പം ഞാൻ പോലീസ് തിരഞ്ഞെടുത്ത്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമുക്ക് ആ മാമൻ പ്രചോദനം തന്നു അല്ലേ? ആ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം.
ആ, അതെ അതെ.
അപ്പോൾ നമുക്കൊരു ഒരു ഒരു ഇൻട്രസ്റ്റ് തോന്നി, ശരിയാ നല്ല കാര്യമല്ല, അങ്ങനെയൊക്കെ ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റും, കുറേ പേർ രക്ഷപ്പെടുത്താം അല്ലേ?
ഉം. ഉം.
അങ്ങനെയൊക്കെ തോന്നി. അങ്ങനെയാണ് ആ ഒരു ചിന്ത വന്നത് അല്ലേ?
ആ, അതെ അതെ.
വീട്ടിലറിയാമോ പോലീസ് ആവാനാണ് ആഗ്രഹം എന്നൊക്കെ?
ആ, അറിയാം.
അറിയാം.
ഉം.
ത്രിദേവിനെ കണ്ടിട്ട് ഒരു പോലീസും ത്രിദേവുമായിട്ട് നമുക്ക് ഉപമപ്പെടുത്താൻ പറ്റുന്നില്ല. ത്രിദേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന നല്ലൊരു ശുഷ്കാന്തിയുള്ള നല്ലൊരു സാധു മനുഷ്യൻ.
ഉം.
അപ്പം എന്തായാലും ആ ഒരു ആഗ്രഹത്തിലേക്ക് ചെന്ന് എത്തിയത് ഒരു കാര്യം. പിന്നെ പാട്ടൊക്കെ പഠിക്കണം കേട്ടോ.
ഉം.
പാട്ടൊക്കെ നല്ല നല്ല പാട്ടുകളൊക്കെ. വേറെ ഏതെങ്കിലും പാട്ടറിയാമോ? നമുക്ക് രണ്ട് പാട്ട് ഒരു പാട്ടൊക്കെ പാടി നമുക്ക് ക്ലോസ് ചെയ്യാമായിരുന്നല്ലോ.
വേറെ ഉം. ആ, പാട്ട് കുറച്ചൊക്കെ അറിയാം.
കുറച്ച് അതിൽ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു രണ്ടൊരു പാടി നമുക്കങ്ങ് അതിൻ്റെ പേരെന്നല്ലോ അല്ലേ?
ആ.
ഏത് പാട്ടാ?
അങ്ങ് വാനക്കോണിലെ എ ആർ എമ്മിലെ.
ഓക്കെ ഓക്കെ, അത് കേൾക്കട്ടെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊരുത്തുള്ളൊരാൾ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടൈമോടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
ഓക്കെ, അടിപൊളി അടിപൊളി കേട്ടോ. അപ്പോൾ പാട്ടുകളൊക്കെ പഠിക്കണം, ഏ നല്ല നല്ല പാട്ടുകളൊക്കെ പഠിക്കുക.
Thank you. ആ
ഇപ്പറഞ്ഞ കണക്ക് നല്ലൊരു പോലീസുകാരനാവുക. അതുപോലെ അപ്പോൾ നമ്മുടെ ആഗ്രഹം ഇങ്ങനെ മാറി മാറി പോകുന്നൊരു കാര്യമാണല്ലോ അല്ലേ?
ഓക്കെ.
നാളെക്കാലത്തൊരു പോലീസ് പെട്ടെന്ന് ഒരു മനസ്സങ്ങ് മാറുവാണ്. ഇനി പോലീസല്ല വേറൊരാളാവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ
ചിലപ്പം അറിയായിരിക്കും, പക്ഷെ എനിക്ക് പോലീസിലാണ് വലിയ താല്പര്യം തോന്നിയത്.
തോന്നിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു പോലീസുകാരനാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. Okay, all the best.
Okay, thank you, thank you.